എല്ലാവർക്കും മനോഹരമായൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. മനോഹരം എന്ന് പറയാനായിട്ട് കാരണമുണ്ട്. നമ്മുടെ ബോഗൺവില്ല വസന്തമാണല്ലേ. എവിടെ നോക്കിയാലും റോഡ് സൈഡിലും വീടുകളുടെ മുമ്പിലും നല്ല വെയിലുള്ള ഏരിയകളിലൊക്കെ ഇപ്പോൾ നിറച്ച് ബോഗൺവില്ലകൾ പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. കൂടുതലും നമ്മുടെ കയ്യിലുള്ളത് വർഷങ്ങളോളം ഈ ചെടികൾ നിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നാടൻ വെറൈറ്റീസ് ഒത്തിരി ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ നമുക്ക് നല്ല എന്താ പറയുക, ഒരു കൊലയിൽ തന്നെ ഒന്നിലധികം കളറ്, മൂന്നും നാലും കളറൊക്കെ ഒരു അല്ലിയിൽ തന്നെ ഒരു ഇതളിൽ തന്നെ കാണുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു കൊലയിൽ തന്നെ കാണുന്ന രീതിയിലുള്ള ഹൈബ്രിഡ് ഇനത്തിലുള്ള കുറച്ച് ചെടികൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഐഡിയ വെറുതെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു, ആ പൂക്കളെ ഒന്ന് കാണിക്കുന്നു, പിന്നെ എൻ്റെ ഗാർഡൻ ഒന്ന് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക. അപ്പോൾ നമ്മൾ പലരും നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ചിലർ ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പേര് നിങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ ആ ചെടിയുടെ കാഴ്ച കാണുമ്പോൾ അത് ഏത് ചെടിയാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ടാകും. അതുകൊണ്ട് മാത്രം എൻ്റെ കയ്യിലുള്ള കളക്ഷൻ കുറച്ച് മാത്രം ഒന്ന് കാണിച്ചു പോകുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ അരയന്നത്തിൽ ഒരു പൂക്കൂട പോലെ നമ്മൾ വെച്ചിരിക്കുന്ന പല വെറൈറ്റീസിലുള്ള ബോഗൺവില്ലകളിൽ സിംഗിൾ കളറുണ്ട്, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒന്നിലധികം കളറ് നമുക്ക് പൂക്കൾ വിരിയുമ്പോൾ തന്നെ കാണുന്ന രീതിയിലുള്ള ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ മനോഹരമായിട്ട് പൂക്കൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുമിച്ച് ഒന്ന് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ബോഗൺവില്ലകളുടെ വെറൈറ്റീസ് എല്ലാം തന്നെ ഞാൻ വാങ്ങിയിരിക്കുന്നത് നമ്മുടെ കൊരട്ടി മുരിങ്ങൂരുള്ള എടാട്ടുകാരൻ ഗാർഡനിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. അവിടെ ഇപ്പോൾ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള ഹൈബ്രിഡ് ഇനത്തിലുള്ള സ്പെഷ്യൽ വെറൈറ്റി ബോഗൺവില്ലകൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ഒരു ചെറിയൊരു കമ്പ്, ചെറിയൊരു 6 ഇഞ്ച് പോട്ടിൽ അന്ന് ഞാൻ വാങ്ങിച്ചത് 300 രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, അതോ 400 ആണെന്നറിയില്ല. അന്ന് മേടിച്ച ആ ഒരു കമ്പിൽ നിന്നും ആ ഒരു വർഷം തന്നെ നന്നായിട്ട് വളർന്ന് ഞാൻ അതിൻ്റെ കമ്പ് വെട്ടിയിട്ട് ഞാൻ പലർക്കും ഇത് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കാഴ്ച അതിമനോഹരമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഒരു സൺഷൈൻ പോലെ തന്നെ, അതായത് സൂര്യപ്രകാശം അങ്ങനെ അടിച്ചു നിൽക്കുന്ന പോലെയുള്ളൊരു കാഴ്ച അല്ലേ. ലൈറ്റ് പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പീച്ച് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, അതുപോലെ ഒരു മഞ്ഞ, ഒരു യെല്ലോയും കയറി വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ബോഗൺവില്ലകൾ കിട്ടുന്നെങ്കിൽ വലിപ്പമുള്ള പൂവാണ്, നല്ല പൊക്കം പോകും, നന്നായിട്ട് പൂക്കളുണ്ടായി കൊല നിറഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ചയായതുകൊണ്ട് ഈ ഒരു ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ ചെടി നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഇത് സുഫിയ ഇന്ത്യാന എന്ന് പറഞ്ഞ വേറൊരു വെറൈറ്റിയാണ്. നോക്കിയേ, ഒരു പൂക്കുലയിൽ എത്ര കളറാണെന്ന് നോക്കിയേ. അപ്പോൾ ഇതും ഞാൻ ഇതുപോലെ തന്നെ എടാട്ടുകാരൻ ഗാർഡനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിനൊരു പ്രത്യേകതയുള്ളതേ, നമ്മൾ സുഫിയ ഇന്ത്യാന എന്ന് പറഞ്ഞ് വാങ്ങുന്ന ചെടികളിൽ പലരും പറയുന്നുണ്ട് അതിനകത്ത് വൈറ്റ് പൂവ് വരുന്നുണ്ടെന്ന്. എനിക്കും വന്നിട്ടുണ്ട്. ഒരു ഭാഗത്തേക്കുള്ള ചില്ല നിറച്ച് ഇതേപോലെ എന്താ പറയുക, ഒരു വൈറ്റും അല്ല ഗ്രീനും അല്ലാത്തൊരു കളറിൽ ഇങ്ങനെ ഒരു പൂവ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഇങ്ങനെ വരും, ചിലപ്പോൾ അത് കളർ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. പക്ഷേ ഇത് വേറൊരു കൊലയിൽ പക്ഷേ നല്ല കളർഫുള്ളായിട്ടാണ് വന്നത്. ഒരു ചെടി തന്നെയാണ് നിങ്ങളീ കാണുന്നത്. ഇതിൻ്റെ കമ്പുകളൊക്കെ ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇതും ഞാൻ കഴിഞ്ഞ കൊല്ലം നമ്മൾ കമ്പ് കൊടുത്തപ്പോൾ ഇതിൻ്റെ കമ്പുകളും പലർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്നവർക്ക് സുഫിയ ഇന്ത്യാന അടിപൊളി ബോഗൺവില്ല.
ഇതും അതുപോലെ തന്നെ സുഫിയ ഇന്ത്യാനയാണെന്ന് തോന്നും, പക്ഷേ അതല്ല. ഇതിൻ്റെ പൂക്കൾക്ക് വലിപ്പമുണ്ട്, ഇലകൾക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ട്രൈ സ്റ്റാർ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും ബോഗൻവില്ല പ്രേമികളുണ്ടെങ്കിൽ ഇതിൻ്റെ പേരറിയാമെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതാണ് ഈ ഒരു ചെടിയിൽ വിരിഞ്ഞിരിക്കുന്ന പൂവ്. ഇതിൻ്റെ കമ്പുകളും ഈസിയായിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിലും വന്നിരിക്കുന്ന പൂക്കൾ പല കമ്പുകളിൽ പല വെറൈറ്റീസാണ്. ഇപ്പോൾ ഇതിൻ്റെ കമ്പിൽ നിന്ന് ഞാൻ നട്ടുപിടിപ്പിച്ച ചെടിയിൽ വന്നിരിക്കുന്ന ഒരു കളർ ഇതാണ്. അതിൻ്റെ കൂടെ ഒരു വൈറ്റ് കയറി വന്നിട്ടുണ്ട്. പിന്നെ അത് നിറം മാറി വേറെ റെഡിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതും ലേഡി സാറ എന്ന് പറഞ്ഞ മറ്റൊരു സുന്ദരിയാണ്. ഇതിലും ഒത്തിരി കളറുകൾ കയറി വരുന്നുണ്ട്. വൈറ്റ് ഉണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്. അത് കഴിഞ്ഞ് അതിനകത്തൊരു ഡാർക്ക് മജന്ത കളർ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേരുകളൊന്നും അറിഞ്ഞ് നിങ്ങൾക്കൊന്ന് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്. അടിപൊളിയാണ്. നമ്മുടെ ഗാർഡൻ സുന്ദരമാക്കാനായിട്ട് ഇവർ നല്ല ഭംഗിയുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. ഇത് സെക്യൂറ ഐസ്ക്രീം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് പൂക്കളായി വരുന്നേ ഉള്ളൂ. ഇതിലുമുണ്ട് ഒരു 2-3 കളർ വീതം മിങ്കിൾ ചെയ്തിട്ടുള്ളത്. ഇത് നിറച്ച് മുട്ടുകൾ വന്നിട്ടുള്ള ഒരു പ്രാവശ്യം പൂവുണ്ടായി കഴിഞ്ഞു, അടുത്തത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും നമുക്ക് ഇതേപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വരികയും ചെയ്യും. നല്ല കൊലകുത്തി പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സക്കൂറ ഐസ്ക്രീം. ഇതും മനോഹരമായ മറ്റൊരു ചെടിയാണ്, ചിത്ര ഐസ്ക്രീം എന്ന് പറയും. ഇതിൻ്റെ പൂവിൽ ഒരു ഗ്രീനും ഒരു യെല്ലോയും ഒരു ഓഫ് വൈറ്റും ഒക്കെ കയറി വന്നിട്ടൊരു പ്രത്യേക കളറാണ്. ഇത് നിറച്ച് പൂക്കൾ നിറയാൻ പോവാണ്, നിറച്ച് മുട്ടുകളായിട്ടുണ്ട്. ഇവരൊക്കെ നമ്മുടെ നാടൻ വെറൈറ്റി ആണെങ്കിലും ഞാനിതിൽ കണ്ട കുറച്ച് കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരു ചെടിയിൽ തന്നെ ഒരു കമ്പിൽ ബഡ് ചെയ്തൊന്നല്ല, ഒരു ചെടിയുടെ ഒരു കട മാത്രമാണ് ഒരു ചട്ടിയിൽ നട്ടിരിക്കുന്നത്. അതിനകത്ത് വന്നിരിക്കുന്ന പലതരത്തിലുള്ള പൂക്കുലകളാണ്. ഒരെണ്ണത്തിൽ യെല്ലോ ആണെങ്കിൽ ഒരെണ്ണത്തിൽ പിങ്ക്, വേറൊരെണ്ണത്തിൽ മജന്ത. ഒരു തണ്ടിലാണെന്ന് വിചാരിക്കുന്നു, ഓർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് നമ്മുടെ പ്രകൃതിയിലെ ഓരോ കരവിരുത് കണ്ടോ ദൈവത്തിൻ്റെ, ഇങ്ങനെ മനോഹരമായിട്ട്. ഇതൊക്കെ മിക്കവാറും ചെടികളൊക്കെ ഞാൻ കമ്പ് നട്ടുപിടിപ്പിച്ചതാട്ടോ. അപ്പോൾ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളിൽ ഇത്രയും വെറൈറ്റീസാണ് ഇപ്പോൾ ട്രൈ കളറിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഇനിയും ഉണ്ട് കേട്ടോ, പൂക്കളായി വരാനുണ്ട്. ഞാനത് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഇതേപോലെയുള്ള മനോഹരമായ ബോഗൻവില്ലകളുടെ കാഴ്ചകൾ നിങ്ങളുടെ വീട്ടിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ബോഗൻവില്ല സ്പെഷ്യൽ എന്നുള്ള രീതിയിൽ നമുക്ക് വീഡിയോസ് അയച്ചു തന്നാൽ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യാം കേട്ടോ. കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ സുജ ടീച്ചറിൻ്റെ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെന്ന് കാണുക. നല്ല അടിപൊളി ഗാർഡൻ ഐഡിയാസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതേപോലുള്ള വെറൈറ്റീസ് ആവശ്യമുണ്ടെങ്കിൽ എടാട്ടുകാരൻ ടോപ്പിയറി ആർട്ട് ഗാർഡൻ മുരിങ്ങൂര് ഉള്ള ഷോപ്പൊന്ന് സന്ദർശിച്ചോളൂ. എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോ ഒന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ കുറച്ച് കാഴ്ചകൾ നിങ്ങളൊന്ന് കാണിച്ചതാണ്. ഇനിയും അടുത്ത ഒരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എല്ലാവരുടെയും ഇഷ്ടം അറിയിക്കണം. കമൻസായിട്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.